ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FishinKERALA by UNAISvaliyораയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിട്ടിയ മീനാട്ടിത്. ഇത് കണ്ടോളി, കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് തന്നെ ഒരു കിടുക്കാച്ചി കരിമീൻ. ഇതിന് വലിപ്പം കണ്ടാ, ഇതാണ്ട് വെച്ചാൽ കൈ കാണൂല, അത്രയും വലിപ്പമുള്ള ഒരു കരിമീനുണ്ട്. ഒന്ന് ജീവൻ കേട്ടാ. ഇതാ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കരിമീനുണ്ട്. ഒരു പൂവയുണ്ട്. അതൊക്കെ ജീവുള്ളാണ്ട് പെടക്കേണ്ട സാധനങ്ങളാണ്. കണ്ടോളി, ഇതാ ഇളകുണ്ട പെടക്കണ്ട, ഇപ്പൊ കിട്ടിയതാണ്. പിന്നെ ഒരു കൂട്ടം പെരലുണ്ട്. ഒന്നൊന്നല്ല കേട്ടാ, ഇഷ്ടം പോലെ. ഇതാ എടുക്കണില്ല, കണ്ടില്ലേ? ഇത് ഫുള്ള് പെരലാണ്. ഒരു 10-15 എണ്ണം ഉണ്ടാവും. ഇപ്പം ഇന്നിപ്പോൾ കിട്ടിയ ഇതാണ്.
കടുമ്പത്തലാണ്.
നീക്കോട്ടെ.